ഹായ്, അപ്പം നമ്മുടെ ഉടൻപണം പ്രോഗ്രാം വീണ്ടും മഴവിൽ മനോരമയിൽ ആരംഭിക്കുകയാണ്. ഈ സീസണിലെ പ്രൊഡ്യൂസറും എൻ്റെ സീസണിലെ പ്രൊഡ്യൂസർ തന്നെയാണ് എബ്രഹാം ചുങ്കത്ത്. ഞാനുണ്ടായിരുന്ന സീസണിൽ അതേ പ്രൊഡ്യൂസർ. ആ ഉണ്ടായിരുന്ന പ്രോഗ്രാമിൽ നിന്ന് കുറച്ചുകൂടെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഇപ്രാവശ്യം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡിഡിയുടെ മീനാക്ഷിനെയൊക്കെ സ്കിറ്റുകൾ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ഡിഡിയുടെയും മീനാക്ഷിയുടെ ഒന്നും സ്കിറ്റുകളല്ല അവിടെ ഉള്ളത്. പുതിയ രണ്ട് അവതാരകരെയാണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ട്വിങ്കിളും വെങ്കിടിയാണ് പുതിയ അവതാരകരായിട്ട് വരാൻ പോകുന്നത്. ഡിഡി മീനാക്ഷി ഈ സീസണിലില്ല, പ്രൊഡ്യൂസർ മാത്രമേ സെയിം വരുന്നുള്ളൂ. കഴിഞ്ഞ രണ്ട് സീസണിൽ പ്രൊഡ്യൂസർ വേറെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്രാവശ്യം ഓഡിഷൻ നടക്കുന്ന സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ആ ഏരിയയിലോട്ട് പോലും കയറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് സെയിം പ്രൊഡ്യൂസർ സെയിം ആൾ തന്നെ ആകുമ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കില്ലേ ഞങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കളിച്ച് പോയി ആണെന്നുള്ളത്. പിന്നെ ഞാൻ ഓൾറെഡി ഉടൻ പണത്തിൽ പങ്കെടുത്തിട്ട് എന്നെ എല്ലാവർക്കും അറിയാവുന്നതുമാണല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനന്ന് ഫ്ലോറിൽ നിന്നിട്ടല്ലല്ലോ കളിച്ചത്, ഉടൻ പണം കളിച്ചത് വീട്ടിൽ നിന്നിട്ടല്ലേ. ATMനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ATMനെ കണ്ടിട്ട് ആ ഷൂട്ടൊക്കെ കണ്ടിട്ട് എനിക്ക് പങ്കെടുക്കാൻ അവസരം കിട്ടിയെങ്കിൽ ഞാൻ പങ്കെടുക്കുമായിരുന്നു തീർച്ചയായിട്ടും. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അങ്ങനെ ഡയറക്റ്റായിട്ട് കളിക്കാനും അത് ഫ്ലോറിൽ പോയിട്ട് കളിക്കാനും ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ എന്നെ അവർ കണ്ടപ്പോൾ, എന്നെ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു, എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാം അറിയാവുന്ന കൊച്ചല്ലേന്ന്. അപ്പോൾ ഞാൻ എൻ്റെ പൊന്നു ചേട്ടായി എനിക്കൊന്നും അറിയില്ല, ഞാനിങ്ങനെ തട്ടിമുട്ടി അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ അവരെല്ലാവരും എന്നെ തിരിച്ചറിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, ജീവിതമൊന്നും ഇതുവരെ മാറിയിട്ടില്ലേന്ന്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇത്രയും പേര് എന്നെ തിരിച്ചറിഞ്ഞു, പക്ഷേ ഞാനീ നിൽക്കുന്ന ജംഗ്ഷനിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരാളെങ്കിലും എന്നെ തിരിച്ചറിയുന്നുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ ചേട്ടാ എൻ്റെ ജീവിതം എപ്പോഴും മാറിയിട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ പ്രോഗ്രാമിനെ കുറിച്ച് ഓർക്കുമ്പോൾ എപ്പോഴും അഭിമാനം മാത്രമാണുള്ളത്. അവരതിന് കൊടുത്തിരിക്കുന്ന ഒരു ഹെഡിങ് ഉണ്ട്, ബ്രില്യൻ ഗേൾ ഫ്രം കൊല്ലം എന്ന് പറഞ്ഞിട്ട്. എവിടെയോ ഇരുന്ന് കണ്ടിട്ടുള്ള ആൾക്കാർ എൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് അങ്ങനെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത്ര ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ കൂടാണ്ട് ഞാൻ പോയ ആ ഒരു 1 ലാക്ക് റുപ്പീസ് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടായിരുന്നു ഒരാൾ ആ സീസണിൽ പോണത്. പിന്നെ ആ ഒരു എമൗണ്ടിലേക്ക് ആളുകൾ എത്താൻ വേണ്ടി ഒരു 2-3 മാസം എടുത്തിട്ടുണ്ടായിരുന്നു. അതുവരേക്കും ഒരു റെക്കോർഡ് പോലെ ആ ഒരു എമൗണ്ടിൻ്റെ അവിടെ കിടക്കുകയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അവർ തന്നെ സ്പെഷ്യൽ എപ്പിസോഡെന്നൊക്കെ പറഞ്ഞിട്ട് പ്രോഗ്രാംസിന് മാറ്റം വരുത്തിയപ്പോഴാണ് പ്രോഗ്രാം കുറച്ചുകൂടി ആ എമൗണ്ടൊക്കെ വലിയ രൂപത്തിലായിട്ട് ആളുകൾ മുന്നോട്ട് കളിച്ച് പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലും എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. പക്ഷേ ആ അഭിമാനമൊക്കെ എന്തോ പറയുക, കുറച്ച് ആളുകൾക്ക് ഞാനൊരു താഴെത്തട്ടിൽ നിന്നിട്ട് കയറി വന്നിട്ടിങ്ങനെ ഒരു നല്ല വാക്ക് പറയത്തക്ക രൂപത്തിൽ എത്തുന്നതുകൊണ്ട് കുറച്ച് ആളുകൾക്കൊക്കെ അത് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാകുന്ന കാര്യവുമാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങളോട് വേറെ വീഡിയോസിൽ പറയാം. അപ്പോൾ ഇപ്രാവശ്യം വീണ്ടും നമുക്ക് അടിപൊളി ഉടൻപണം വരികയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഓഡിഷനിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എന്നെ എന്തായാലും ഓഡിഷന് വിളിച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് പോയിട്ട് ATMൻ്റെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ.